നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മളെല്ലാവരും ട്രാൻസാക്ഷൻ നടത്തുന്നവരാണ്.
തീർച്ചയായിട്ടും
എല്ലാവർക്കും സാമ്പത്തികം ഒരുപാട് അത്യാവശ്യമുള്ളവരാണ്.
ഉള്ളവരാണ്,
ഏറ്റവും കൂടുതൽ ആദ്യമേ നമ്മൾ ആശ്രയിക്കുന്നത് പേഴ്സണൽ ലോണുകളായിരിക്കും.
ലോണുകളാണ് തീർച്ചയായിട്ടും.
എന്തെല്ലാം തരത്തിലുള്ള പേഴ്സണൽ ലോണുകളാണ് ഉള്ളത്?
പേഴ്സണൽ ലോണുകൾ രണ്ട് രീതിയിലാണ്. ഒന്ന്, സ്ഥിരമായിട്ട് വരുമാനമുള്ളവർ, ജോലിക്കാരായിരിക്കാം. അപ്പോൾ അവർക്ക് സാലറീഡ് അക്കൗണ്ട് ബാങ്കിൽ കാണും. ആ സാലറീഡ് അക്കൗണ്ട് ബാങ്കിലുണ്ടെങ്കിൽ അവരുടെ മാസ ശമ്പളത്തിൻ്റെ ഇത്ര മാസത്തെ ശമ്പളം, ആറ് മാസം പത്ത് മാസം, അങ്ങനെ ഒരു കണക്കുണ്ട്. ഓരോ ബാങ്കുകൾക്ക് ഓരോ ഇതുണ്ട്. അത് വെച്ചിട്ട് അവർക്ക് ലോൺ കൊടുക്കും. അപ്പോൾ പേഴ്സണൽ ലോണിൻ്റെ ഒരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാശായിട്ട് കിട്ടുകയാണ്. അപ്പോൾ എന്ത് ലോൺ എടുക്കുമ്പോഴും അവിടെ ഒരു പർപ്പസ് പർപ്പസ് ഓഫ് ലോൺ ചോദിക്കും. എന്തും പറയാം, നമുക്ക് ടൂറ് പോകാനാണ്, എന്തും പറയാം. അത് നമ്മൾ ചിലവാക്കുകയാണ്. ഇപ്പോൾ ഹൗസിംഗ് ലോൺ എടുക്കുമ്പോൾ വീട് പണിയുടെ കാര്യത്തിന് മാത്രമേ തരുള്ളൂ.
അതെ,
സ്പെസിഫിക് റിലീസുണ്ട്. അഗ്രികൾച്ചറിന് സ്പെസിഫിക് റിലീസുണ്ട്. അതുപോലെ വെഹിക്കിൾ ലോണൊക്കെ സ്പെസിഫിക് റിലീസ് ഉണ്ട്. അത് ആ കാര്യത്തിന് മാത്രമേ കൊടുക്കുള്ളൂ.
എഡ്യൂക്കേഷൻ ലോൺ ആണെങ്കിൽ
അതിൻ്റെ രേഖകൾ കൊടുക്കണം. എഡ്യൂക്കേഷൻ ലോൺ അതുപോലെ. ഇതിൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ ബാങ്ക് ഒരു പർപ്പസ് ചോദിക്കും. എന്തും നമുക്ക് പറയാം.
എന്ത് പർപ്പസ് വേണമെങ്കിലും നമുക്ക് പറയാം.
എന്ത് എന്ന് പറഞ്ഞാൽ നിയമപ്രകാരമുള്ള ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇപ്പം ചിലർ പറയണം നമ്മൾ വാറ്ററണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല, തമാശ പറഞ്ഞതാണ്. അപ്പോൾ ടൂർ പോകാൻ അത് ഇതൊക്കെ പേഴ്സണൽ ലോൺ എടുക്കാം. അപ്പോൾ സ്ഥിര വരുമാനമുള്ളവരാണെങ്കിൽ അതിനൊരു വെയിറ്റേജ് ഉണ്ട്. അവരുടെ സാലറി ബാങ്കുകൾ വരികയാണെങ്കിൽ ബാങ്കുകൾ അങ്ങോട്ട് ചോദിച്ചിട്ട് അവർ പെർമനൻറ്റ് ഇതാണെങ്കിൽ അവർക്ക് പേഴ്സണൽ ലോൺ കൊടുക്കാം കൊടുക്കും. നിസ്സാരം പറയാം, എനിക്കറിയാം, ഈ ചുമട്ട് തൊഴിലാളി വിഭാഗയിലെ അവർ അവർക്ക് പല ബാങ്കുകളായിട്ട് ആ ചുമട്ട് തൊഴിലാളി ആ ഓഫീസ് പല ബാങ്കുകൾ മുഖാന്തരമാണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്.
അതെ,
രണ്ടാഴ്ച കൂടുമ്പോൾ ആഴ്ച അവരുടെ ആ ഒരു ഇതുണ്ട്. അവർക്ക് പോലും പേഴ്സണൽ ലോൺ കിട്ടും. മനസ്സിലായി? വരുമാനം ഇങ്ങനെ വരുമാനമുണ്ട്, സ്ഥിരമായിട്ട് വരുമാനമുള്ള ആളാണെങ്കിൽ അവർക്ക് ബാങ്കുകൾ തീർച്ചയായിട്ടും ലോൺ കൊടുക്കും. മനസ്സിലായി? പേഴ്സണൽ ഇതിൽ തന്നെ ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും സെക്യൂരിറ്റി കൊടുക്കേണ്ടി വരും. അതാണ് ഈ മോർട്ട്ഗേജ് ലോണുകൾ. മോർട്ട്ഗേജ് ലോണുകൾ മാക്സിമം പത്ത് വർഷത്തേക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ പേഴ്സണൽ ലോൺ എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമോ അഞ്ച് വർഷമോ ആയിരിക്കും. അത് ഓരോ ബാങ്കുകളനുസരിച്ച് മാറും. മോർട്ട്ഗേജ് ലോണുകൾ കൊടുക്കണം പത്ത് വർഷമാണ്. എന്ന് പറഞ്ഞാൽ മോർട്ട്ഗേജ് ലോണും എന്ത് ലോണിനും തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി അതിൻ്റെ ഉള്ള ആളെന്ന് നമ്മൾ തെളിയിക്കണം.
ഉള്ള ആളായിരിക്കണം,
നമ്മൾ വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരെ, തെളി നേ രേഖാമൂലം നമ്മൾ തെളിയിക്കണം.
ഡോക്യുമെന്റ്സ് വേണം.
അപ്പോൾ ആ മോർട്ട്ഗേജ് ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിന് തിരിച്ചടവ് ഇതാണ്. എമൗണ്ട് കൂടുതലാണെങ്കിൽ നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, വീടും സ്ഥലവും, സ്ഥലം മാത്രമായിട്ട് മോർട്ട്ഗേജ് ലോണിന് എടുക്കാറില്ല, അതിൽ റിസ്ക് ഉണ്ട്. വീടും സ്ഥലവും അത് ഈ ഹൗസിംഗ് ലോൺ പോലെ ആ വീടിന് എന്ത് വില വരുന്നു എന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെ മാർക്കറ്റ് റേറ്റ് എന്താണോ മിനിമം അമ്പത് ശതമാനം കിട്ടും. ഇപ്പോൾ പത്ത് ലക്ഷം രൂപയാണ് ആ വീടിനെന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ കിട്ടും. പക്ഷേ ഈ അഞ്ച് ലക്ഷം രൂപ മാസം തോറും അതിൻ്റെ ഇ എം ഐ തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി ഇങ്ങർക്കുണ്ട്, ഇദ്ദേഹത്തിനുണ്ട്.
ഉം.
അല്ലെ, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ ഉണ്ടെന്നുള്ള അതിൻ്റെ കാൽക്കുലേഷൻ വരുന്നതാണ്.
ആ വ്യക്തിക്കുണ്ട്.
മനസ്സിലായി? അപ്പോൾ അത് മോർട്ട്ഗേജ് ലോണിൽ വരുന്നു. ഈ പേഴ്സണൽ ലോൺ ഇനി ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് ഇതില്ല, ജോലിയില്ല, അല്ല വരുമാനം ഉണ്ടാകും, സ്ഥിരമായിട്ട് ജോലിയില്ല എന്നുള്ളവർ ഇൻകം ടാക്സ് റിട്ടേൺ, അവരുടെ ലാസ്റ്റ് മൂന്ന് വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേൺ വെച്ചിട്ട് അതിൻ്റെ എന്ന് ഇൻകം ടാക്സ് റിട്ടേൺ മാത്രമല്ല, ഈ ഇൻകം ടാക്സ് വരുമാനം ഉണ്ടെന്ന് കാണിച്ച സ്രോതസ്, കാര്യം ഇപ്പോൾ രണ്ട് ലക്ഷത്തിൽ കൂടുതലുള്ള ട്രാൻസാക്ഷൻ എല്ലാം അക്കൗണ്ട് മുഖാന്തരം, അപ്പോൾ അത് ഏത് ബാങ്കാണോ ആ ബാങ്കിൽ തന്നെ അപ്രോച്ച് ചെയ്യുക.
വരുമാനമില്ല, ആ സ്ഥിര ജോലിയില്ല. അതെ,
നിങ്ങളുടെ transaction complete അതും കൊടുക്കണം, അതുകൂടാണ്ട് ഈ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റും കൊടുക്കണം.
ഇപ്പൊ I T R file ചെയ്ത എന്തെല്ലാം സോഴ്സുകളാണോ?
അപ്പോൾ അതേ പർട്ടിക്കുലർ ബാങ്കിലാണെങ്കിൽ ഇതൊക്കെയുണ്ട്. ബാങ്കുകൾ ഈ പണ്ടത്തെ കാലം മാറി ഇന്ന് ബാങ്കുകൾ ഒരു ലോൺ കൊടുക്കാൻ എന്താണ് സാഹചര്യമെന്നാണ് നോക്കണം. പക്ഷേ തിരിച്ചടയ്ക്കുന്നതോടൊപ്പം വരുത്തേണ്ടത് ബാങ്കുകളുടെ ആ ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തമാണ്. അതിന് ബാങ്കുകൾ കുറേ നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാ ബാങ്കുകൾക്കും ക്രെഡിറ്റ് പോളിസി ഉണ്ട്, ക്രെഡിറ്റ് റിസ്ക് പോളിസി ഉണ്ട്, ക്രെഡിറ്റ് മോണിറ്ററിംഗ് പോളിസി എന്ന് പറയും. അത് ഓരോരുത്തർ പേര് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ സാമ്പത്തിക വർഷം, അടുത്ത സാമ്പത്തിക വർഷം ഇപ്പോൾ മാർച്ച് ആകുമ്പോൾ വരും ക്രെഡിറ്റ് പോളിസി, നമ്മൾ ലോൺ കൊടുക്കുന്നതിനുള്ള പോളിസി എന്തായിരിക്കും, അതുപോലെ ക്രെഡിറ്റ് റിസ്ക്, അതിന് റിസ്ക് കവറേജ് എന്താണ്.
അതെ,
ഇപ്പോൾ എന്ത് ലോൺ മാറിക്കൊണ്ടിരിക്കും, ഓരോ സാമ്പത്തിക വർഷം വെച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും.
ഈ പോളിസികൾ മാറിക്കൊണ്ടിരിക്കത്തില്ല ഓരോ വർഷം
ആർ ബി ഐ കൊടുക്കുന്ന ചില ഗൈഡൻസ് ഒക്കെ വെച്ചിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കും. ഈ കൊടുക്കുന്ന റിസ്ക് എന്താണ്. പിന്നെ എന്ത് ലോൺ കൊടുത്താലും എല്ലാ ലോണിനും minimum five percentage provision bank വയ്ക്കണം. പണ്ട് എൻ പി ആകുന്നതിന് വെച്ചാൽ മതി, ഇപ്പം എല്ലാ ലോണിനും ഫൈവ് പെർസെൻറ്റേജ് വെക്കണം, സെൻട്രലൈസ്ഡ് ആ ഒരു ഇതാണ്. പിന്നെ ക്രെഡിറ്റ് മോണിറ്ററിങ്, ഇതെങ്ങനെയാണ് മോണിറ്റർ ചെയ്യേണ്ടത്, ആ മോണിറ്ററിങ് പോളിസി എന്നുണ്ട്. അപ്പോൾ മാർച്ച് ജനുവരിയിൽ ഒരാ ഒരാൾ അപ്രോച്ച് ചെയ്ത് ആ ലോൺ കൊടുത്തു, പേഴ്സണൽ ലോണാകട്ടെ, മോർഗേജ് ലോണാകട്ടെ, ഹൗസിംഗ് ലോണാകട്ടെ കൊടുത്തു. ഇതേ മാനേജർ തന്നെ ഇരിക്കുന്ന ഏപ്രിലെ ഓഡിറ്റൊക്കെ കഴിഞ്ഞ് മെയിൽ ചെന്നിട്ട് ഇതേ ഈ ആളുടെ സഹോദരൻ തന്നെ വേറൊരു ലോൺ ചോദിക്കണം. മാനേജർ പറയാ തരാൻ പറ്റില്ല, സ്കീം ഇല്ല എന്ന് പറഞ്ഞാൽ മാനേജരോട് ചൂടായിട്ട് കാര്യമില്ല. കാര്യം ആ സമയത്ത് ക്രെഡിറ്റ് പോളിസിയോ അതിൻ്റെ മോണിറ്ററിംഗ് പോളിസിയോ അല്ലെങ്കിൽ റിസ്ക് പോളിസിയോ മാറിക്കാണും, അതിൻ്റെ വോളിയം മാറിക്കാണും.
ആയിരിക്കത്തില്ല, അടുത്ത തവണ വരുമ്പോൾ
ചിലപ്പോൾ വീട് പണിയുടെ എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം തരാൻ തീരുമാനിച്ച് കാണും. അടുത്ത സാമ്പത്തിക വർഷമാകുമ്പോൾ ഇത് വേണ്ട, എൺപത് കൊടുത്താൽ മതി, എഴുപത്തഞ്ച് കൊടുത്താൽ മതി എന്ന് മാറും. കാര്യം സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങൾ, ഇതുവരെയുള്ള ലോണുകളുടെ എങ്ങനെ പോകുന്നു എന്നനുസരിച്ച് അതിൻ്റെ ഒരു ഇതൊക്കെ നടക്കും.
മാറ്റം വരും,
അതനുസരിച്ച് അതിൻ്റെ വോളിയത്തിലൊക്കെ വ്യത്യാസം വരും. ആ സമയത്ത് മാനേജേഴ്സിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതനുസരിച്ച് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ പേഴ്സണൽ മോർഗേജ് ലോൺ ഇതാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് റിവേഴ്സ് മോർഗേജ് ലോൺ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വരുന്ന ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ അല്ലേ, അവർക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കാശ് ചിലവാകും. അവർക്ക് ചിലപ്പോൾ മക്കൾക്ക് അവരുടെ ആവശ്യത്തിന് ചിലവാക്കാൻ ഉള്ള തുക അവരുടെ കയ്യിൽ കാണുക. അപ്പോൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോർഗേജ് ലോൺ തന്നെ റിവേഴ്സ് മോർഗേജ് ലോൺ എന്ന് പറഞ്ഞിട്ടൊരു സ്കീമുണ്ട്. മറ്റേ ലോണെന്ന് പറഞ്ഞാൽ ആദ്യം മോർഗേജ് ലോണെന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ ചോദിക്കുന്ന നിങ്ങൾക്ക് അർഹമായ തുക തരും, മാസം തോറും നിങ്ങൾ അത് തിരിച്ചടയ്ക്കാം.
തിരിച്ചടച്ചുകൊണ്ടിരിക്കും.
റിവേഴ്സ് മോർഗേജ് ലോൺ വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീടും സ്ഥലവും ഉണ്ട്, മനസ്സിലായി, മക്കൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ മക്കൾ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ആരെങ്കിലും അനന്തരാവകാശികളുണ്ട്, അപ്പോൾ ഞങ്ങളുടെ ചിലവിന് വേണ്ടിയിട്ട് കാശ് വേണം. ഭാര്യ ഭർത്താവ് അറുപത് വയസ്സ് കഴിയണം, അറുപത്തഞ്ച്, അത് ഓരോ ബാങ്കിനും ഓരോ ഇതുണ്ട്. മിനിമം സീനിയർ സിറ്റിസൺ ആയിരിക്കണം. ഇവർക്ക് ഈ വസ്തുവിൽ പൂർണ്ണ അധികാരമുണ്ടെങ്കിൽ ഇത് ബാങ്കുകളിൽ ഈട് വയ്ക്കും. ഇത് ബാങ്കുകളിൽ ഈട് വെച്ചിട്ട് ഇവരൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കുക, ഞങ്ങൾക്ക് മാസം ഇത്ര രൂപ വേണം ചിലവിന് എന്ന് പറഞ്ഞിട്ട് ബാങ്ക് ഇത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് മോർട്ട്ഗേജ് ലോൺ പോലെ തന്നെ ഇതിൻ്റെ അമ്പത് ശതമാനം വരെ ലോൺ സാങ്ഷൻ ചെയ്യും. എന്നിട്ട് അതിന് അഞ്ച് വർഷം കാലാവധി വയ്ക്കും. ഈ അഞ്ച് വർഷം കൊണ്ടായിരിക്കും ഇത് ഓരോ മാസമോ മൂന്ന് മാസം കൂടുമ്പോൾ ഇവർക്ക് റിലീസ് ചെയ്യുന്നു. റിലീസ് ചെയ്യുന്നതിന് പലിശ വരും. ആ പലിശ വരുന്നത് ഇവർക്ക് വേണമെങ്കിൽ ഇവർക്ക് റിലീസ് ചെയ്തതിൻ്റെ മാത്രം എടുത്ത് അടയ്ക്കാം. ഇല്ലെങ്കിൽ ഇപ്പം അഞ്ച് ലക്ഷം ലക്ഷം രൂപ ഒരാൾക്ക് സാങ്ഷൻ ചെയ്തു എന്ന് വെച്ചു. ആദ്യത്തെ മാസം പതിനായിരം രൂപ കൊടുത്തു. പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത മാസം പോകുമ്പോൾ ഈ പതിനായിരത്തിനൊരു പലിശ വരും.
അതെ,
പക്ഷേ അത് ബാങ്കുകൾ ഈ അഞ്ച് ലക്ഷത്തിൽ നിന്ന് കുറയ്ക്കുകയില്ല, അത് സെപ്പറേറ്റ് തന്നെ വരും. മനസ്സിലായി? അഞ്ച് ലക്ഷം ഇവർക്ക് തുകയായിട്ട് തന്നെ കൊടുക്കും. വേണമെങ്കിൽ ഇവർക്ക് കിട്ടിയ കാശിൽ നിന്ന് പലിശ അടയ്ക്കാം ഇവർക്ക്. ഇല്ലെങ്കിൽ ഈ പലിശ മുതലിൻ്റെ കൂടെ ചേർന്ന് ലാസ്റ്റ് അടുത്ത അവകാശി ആരാണോ അവർ ഇത് തിരിച്ചടച്ചിട്ട് ഡോക്യുമെൻ്റ് എടുത്തോളണം. ഇല്ലാത്ത പക്ഷം ബാങ്ക് ഇത് ജപ്തി ലേലം ചെയ്തിട്ട് ആ അല്ല അഞ്ച് വർഷം.
ഈ അടുത്ത അഞ്ച് വർഷത്തിന് ശേഷമായിരിക്കണം പിന്നെ ഇതിന്റെ തിരിച്ചടവ് വരുന്നത്.
അതിൽ വേറെ എന്താണെന്ന് വെച്ചാൽ ഇവർ ദൈവ ദൈവാനുഗ്രഹത്താൽ ഇവർക്ക് ആയുസ് വന്നാൽ ഓരോ അഞ്ച് വർഷവും ഇത് പിന്നെയും ഇത് വിലയിരുത്തും. കാര്യം സ്ഥലത്തിന് വില കൂടി വരികയല്ലേ.
ഉം.
അപ്പോൾ പിന്നെ ഇതിൻ്റെ വ്യത്യാസം അനുസരിച്ച് അവർക്ക് ബാക്കി എമൗണ്ട് റിലീസ് ചെയ്യും. അപ്പോഴത്തെ കാൽക്കുലേഷൻ വെച്ചിട്ട് അന്ന് വേറൊരു ഡോക്യുമെൻ്റ്, അന്ന് ചിലപ്പോൾ ബാക്കി മൂന്ന് ലക്ഷം കൂടി എട്ട് ലക്ഷം കിട്ടുമാകും. അപ്പോൾ ഈ മൂന്ന് ലക്ഷത്തിന് അത് കണക്ക്. അതിങ്ങനെ അവരുടെ ലൈഫ് ടൈം വരെ ഇവരുടെ രണ്ടുപേരുടെ അതിലെ ഒരാൾ പോയി കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് അനുസരിച്ച് തിരിച്ചടവ് ഇവരുടെ കാലം കഴിയുമ്പോഴത്തേക്കും അടുത്ത അവകാശി അടുത്ത അനന്തരാവകാശികൾ ഒന്നുകിൽ ഫുള്ള് തുക വെച്ചിട്ട് തിരി ഇത് തിരിച്ചെടുക്കുക.
അപ്പൊ ഇതിന്റെ തിരിച്ചടവ് എങ്ങനെയാണ് വരുന്നത്? അവകാശി ആരാണോ?
അല്ലാത്ത പക്ഷം അവർക്ക് അർഹമായ ലോൺ എത്രയാണോ അതനുസരിച്ച് മോർഗേജ് ലോണാക്കുക. ഇനി അവകാശികളില്ല, ആരും തിരിച്ചെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ബാങ്കുകൾ ഇതുപോലെ ജപ്തി ജപ്തി എന്ന് പറഞ്ഞാൽ ഓൾറെഡി ബാങ്കിൻ്റെ കയ്യിലുള്ളതാണ്.
അതെ.
ബാങ്ക് അത് വിൽപ്പന നടത്തിയിട്ട് വരവ് വയ്ക്കും, ബാക്കി തുകയുണ്ടെങ്കിൽ അവകാശികൾക്ക് നൽകും. അത് റിവേഴ്സ് മോർഗേജ് ഗവൺമെൻറ് കൊണ്ടുവന്ന എല്ലാ ബ്രാഞ്ചുകളിലും ഇല്ല, എല്ലാ ബാങ്കുകളിലും ഇല്ല, സെലക്റ്റഡ് ബാങ്കുകളിൽ മാത്രമാണുള്ളത്. ഇപ്പോൾ ഒരു ബാങ്കിലുണ്ടെന്ന് വെച്ചാൽ ആ ബാങ്കിൻ്റെ എല്ലാ ബ്രാഞ്ചിലും വേണമെന്നില്ല. സെലക്ട് അതിന് വേണ്ടിയിട്ട് സ്പെസിഫൈ ചെയ്ത ബ്രാഞ്ചുകളുണ്ട്. ആ ബ്രാഞ്ചുകളിൽ മാത്രമേ ആ ലോൺ കിട്ടുകയുള്ളൂ. അത് ഇങ്ങനെ പ്രായമായവരെ സഹായിക്കുന്ന ഒരു ലോണാണ് റിവേഴ്സ്. അതും പേഴ്സണൽ ഇതിലാണ് വരുന്നത്.
ഈ പേഴ്സണൽ ഈ പേഴ്സണൽ ലോൺ വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഒരു സാലറി ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ നല്ലൊരു സാമ്പത്തികമുള്ള ഒരാളാണെങ്കിൽ നമുക്ക് പേഴ്സണൽ ലോണിന്റെ തുക കൂടുമോ?
പേഴ്സണൽ ലോൺ ആ ചോദിച്ചു,
അതായത് അല്ല, സെക്യൂരിറ്റി ഇല്ലാതെ തുക കൂടുമോ?
ആ തുക കൂടും. തിരിച്ചടവ് എപ്പോഴും ലോൺ നോക്കാം, തിരിച്ചടവ് കപ്പാസിറ്റി. അല്ല, സെക്യൂരിറ്റി ഇല്ലാണ്ട് ഇവരുടെ സാമ്പത്തിക ഇത് ചിലപ്പോൾ മൂന്ന് ലക്ഷം, ഓരോ ഡിപ്പെൻസ് ഓരോ ബാങ്കാണ്, ചിലപ്പോൾ മൂന്ന് ലക്ഷമായിരിക്കും, അഞ്ച് ലക്ഷമായിരിക്കും. അതിൻ്റെ മുകളിലാണെങ്കിൽ ചിലപ്പോൾ ഇവരുടെ എൽ ഐ സി ഒക്കെ വാങ്ങിച്ചു വയ്ക്കും. ഇയാൾക്ക് അവിചാരിതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു, ഇത് തിരിച്ചടയ്ക്കണ്ടേ?
ഉം.
ബാങ്കുകൾ ഈ കൊടുത്ത കാശ് തിരിച്ചു വരാൻ എന്ത് ചെയ്യുമെന്നാണ് ബാങ്കുകൾ നോക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ എന്ത് ലോൺ എടുത്താൽ പേഴ്സണൽ ലോണിൻ്റെ ഒരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ചിലവാക്കാനായിട്ട് പൈസ കിട്ടും. അപ്പം അതിന് പലിശ കൂടുതലായിരിക്കും, മിനിമം പതിമൂന്ന് പതിനാല് ശതമാനം പലിശയുണ്ട്. അപ്പോൾ സാധാരണ ഒരു മുദ്രാ ലോണിനാണെങ്കിൽ ഒമ്പതോ പത്തോ ശതമാനം പലിശയായിരിക്കും. ഹൗസിംഗ് ലോണാണെങ്കിൽ ഏഴോ എട്ടോ ആയിരിക്കും. അഗ്രികൾച്ചറൽ ലോണാണെങ്കിൽ അതോ അതിൽ കുറവായിരിക്കും. പേഴ്സണൽ ലോണെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ആവശ്യമുണ്ട്, ഇപ്പോൾ ആരുടെയെങ്കിലും റിലേറ്റീവിൻ്റെ എന്തെങ്കിലും കല്യാണം അത് ഇതൊക്കെ, അല്ലെങ്കിൽ മക്കളുടെ കല്യാണം, സഹോദരങ്ങളുടെ കല്യാണം, അതിനൊക്കെ നമുക്ക് പേഴ്സണൽ ലോണായിട്ട് എടുക്കാം. അതുകൂടാണ്ട് ഈ മോർട്ട്ഗേജ് ലോണായിട്ട് എടുക്കാം. അപ്പോൾ പേഴ്സണൽ ലോൺ ഓരോ പന്ത്രണ്ട് മാസം കൂടുമ്പോൾ, ഓരോ വർഷം കൂടുമ്പോഴും അത് നമുക്ക് പുതുക്കിയെടുക്കാം. ചില ബാങ്കുകളിൽ അത് രണ്ട് വർഷമാണ്, അത് നമുക്ക് പുതുക്കിയെടുക്കാൻ പറ്റും.